അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത്, ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, രണ്ടു സംഗതികളാണ് ഞാൻ ഈ വീഡിയോയിൽ വെച്ചത്. വളരെ വൈറലായിക്കൊണ്ടിരിക്കുന്ന രണ്ട് വീഡിയോകൾ തന്നെയാണിത്. ഒന്ന്, ആ സ്പോട്ടിൽ നിന്ന് തന്നെ നമുക്കൊക്കെ സുപരിചിതനായ അല്ലേ PV അൻവറിൻ്റെ PA എന്നൊക്കെ പറയുന്ന ഒരു വ്യക്തി, അത് ആരോ ആവട്ടെ, പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ആകസ്മികമായിട്ടുള്ള അല്ലേ പെട്ടെന്നുള്ള അദ്ദേഹത്തിൻ്റെ ആ കൊഴഞ്ഞു വീഴലും അദ്ദേഹത്തിൻ്റെ ആ സ്പോട്ടിൽ വെച്ചുള്ള അദ്ദേഹത്തിൻ്റെ മരണവും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എന്താണ് ഇതിൽ നിന്ന് സംഭവിക്കുന്നത്? രണ്ട് സന്ദേശങ്ങളാണ് ഞാൻ ഈ മരണത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഈ അവസ്ഥയെക്കുറിച്ച് നിങ്ങൾക്ക് മുമ്പിൽ നൽകുന്ന രണ്ട് മെസ്സേജുകൾ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു 10-46 വയസ്സുകാരനാണ് യഥാർത്ഥത്തിൽ ഈ യുവാവ്, ഈ കുഴഞ്ഞു വീണിട്ടുള്ള ആൾ. അയാൾ എന്തോ കുടുംബമാവട്ടെ, എന്തു ജാതിയാവട്ടെ, എന്തു പേരാവട്ടെ, അതല്ല ഇവിടെ പ്രസക്തമായിട്ടുള്ളത്. ഇദ്ദേഹം നല്ല ആരോഗ്യവാനാണ് യഥാർത്ഥത്തിൽ. അപ്പോൾ പിന്നെ എന്താണ് അദ്ദേഹത്തിന് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ സംഭവിച്ചത്? ഇതാണ് നമ്മൾ ഒരിക്കലും അശാസ്ത്രീയമായിട്ട് ഒരു വ്യായാമ മുറയായാലും എന്ത് തന്നെയായാലും ഒരു ചാടിക്കളിയായാലും ധാരാളം ഇത്തരത്തിൽ നമ്മൾ ധാരാളം കേൾക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഈ ചാടിക്കളി അല്ലെങ്കിൽ അശാസ്ത്രീയമായ ഈ പ്രവൃത്തി, ഇപ്പോൾ ഉദാഹരണം വ്യായാമം ചെയ്യുന്നത് പോലും നമ്മൾ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച്, ഇപ്പോൾ എൻ്റെ നാട്ടിൽ ഒരാൾ ഇങ്ങനെ ഇങ്ങനെ ആക്കി, അത് അയാളുടെ സ്വന്തം നിലയ്ക്ക് ചില ആളുകളൊക്കെ ചെയ്യാറുള്ള ഒരു വ്യായാമ മുറയാണ് ഇങ്ങനെ ശരീരത്തെ ഇങ്ങനെ ഒന്ന് ശരിയാക്കി എടുക്കാൻ. ബട്ട് അയാളിങ്ങനെ ഇടത്തോട്ട് ഇങ്ങനെ കണ്ട് തിരിഞ്ഞതാണ് ഇടത്തോട്ട്. പിന്നെ അയാൾ അങ്ങനെ തന്നെ സ്റ്റക്കായിട്ട് അയാളെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. ആലോചിച്ച് നോക്കൂ, ഇപ്പോഴും അയാൾ പൂർണ്ണമായിട്ട് സുഖം പ്രാപിച്ചിട്ടില്ല. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഈ വക കാര്യങ്ങളൊക്കെ ശാസ്ത്രീയമായി നോക്കണം, വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ട. ഇപ്പോൾ ഉദാഹരണം, നമുക്ക് എക്സസൈസുകൾ എന്ന് പറഞ്ഞിട്ട് നമുക്ക് എല്ലാവർക്കും എല്ലാ എക്സസൈസും ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ, അത് ഡോക്ടർ പറയണം. ഇപ്പം നമ്മളൊരു നടുവേദന ഉള്ള ഞാൻ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് വല്ലാതെ വേദന അനുഭവിക്കുന്ന ഒരാളാണ്. ഇപ്പം ഞാൻ അടുത്തൊന്നും തന്നെ എന്താ ഞാനിപ്പോൾ ചികിത്സ ഒന്നും ചെയ്യുന്നില്ല. വല്ലാതെ വേദന വരുമ്പോൾ വല്ല പെയിൻ കില്ലറും ഞാൻ കഴിക്കും, അത്രേ ഉള്ളൂ. പക്ഷേ ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസമാണ് ഞാൻ യൂട്യൂബിൽ നിന്ന് ഒരു വ്യായാമ മുറ കണ്ടു. കഴിഞ്ഞ ദിവസമാണ് ഞാൻ ആ വ്യായാമ മുറ കണ്ടത്. അത് നടുവേദനയ്ക്ക് ചെയ്യുന്ന വ്യായാമ മുറ എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രദർശിപ്പിച്ചത്. പക്ഷെ ഞാൻ ആ വ്യായാമം ചെയ്തു. ഒരു ദിവസം എനിക്ക് വലിയ കുഴപ്പമൊന്നും കണ്ടില്ല. പക്ഷേ തൊട്ടടുത്ത ദിവസമായിട്ട് ഞാൻ വല്ലാതെ വേദനിച്ചു കൊണ്ടിരിക്കുക. ഞാൻ ഇപ്പോൾ കിടപ്പില്ല. എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു നടുവേദനയ്ക്ക് ചെയ്യുന്ന ഒരു വ്യായാമ മുറ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ യൂട്യൂബിൽ ആ വീഡിയോ പ്രദർശിപ്പിച്ചത്. അപ്പം ഞാൻ സ്വാഭാവികമായിട്ടും എനിക്ക് എന്തെങ്കിലും ഒരു ശമനം കിട്ടിയാൽ അല്ലേ, എല്ലാ ദിവസവും അല്ലെങ്കിൽ മിക്ക ദിവസങ്ങളിലും പെയിൻ കില്ലർ കഴിച്ച് ആശ്വാസം തേടുന്നതിനേക്കാൾ നല്ലതാണല്ലോ വ്യായാമം എന്ന് വിചാരിച്ചുകൊണ്ട് ഞാനൊന്ന് ഇങ്ങനെ ഒരു 3-4 പ്രാവശ്യമേ ഞാൻ ആക്കിയിട്ടുള്ളൂ, ഞാനത് ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഞാനിപ്പോൾ ഇന്ന് കിടപ്പിലായി മാറിയിരിക്കുന്നു. എന്താ കാരണം? എല്ലാത്തിനും എല്ലാ എക്സസൈസ് മുറകളും പറ്റില്ല. ഏത് എക്സസൈസ് മുറയാണ് എനിക്ക് വേണ്ടത് എന്ന് എൻ്റെ ബോഡിയെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ള ഒരു ഡോക്ടർ, ശാരീരികമായി എന്നെ പരിശോധിച്ച് മനസ്സിലാക്കിയിട്ടുള്ള ഒരു ഡോക്ടർ നിർദ്ദേശിക്കുന്നതിനനുസരിച്ച് മാത്രമേ എനിക്ക് എൻ്റെ ആ വ്യായാമ മുറ ചെയ്യാൻ പറ്റുള്ളൂ. എവിടെയെങ്കിലും ഇപ്പോൾ ഓരോ നമ്മളൊക്കെ കാണാൻ പറയും, ഇപ്പോൾ ഓരോ സംഘടനക്കാർ, ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ സോളിഡാരിറ്റിയോ മറ്റോ പറയുന്ന ഒരു എക്സസൈസ് പരിപാടിയുണ്ട്. ഇനി അതിലെത്ര ആൾ കുഴഞ്ഞു വീണ് മരിക്കാൻ പോകുന്നു എന്ന് അറിഞ്ഞുകൂടാ. യാതൊരു ശാസ്ത്രീയമായ അടിത്തറയും അതിനില്ല തന്നെ. അതോടൊപ്പം തന്നെ വേറെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുന്ന ജിമ്മിലൊക്കെ പോകുന്ന ചെറുപ്പക്കാർ ആ പ്രത്യേക സാധനങ്ങളൊക്കെ അവർ കയ്യിലെടുത്ത് അല്ലേ, അവർ പല പല കോപ്രായങ്ങൾ കാട്ടിക്കുന്നതോടുകൂടെ ഞാൻ പത്രത്തിൽ ധാരാളം വായിച്ചിട്ടുണ്ട് വാർത്തകൾ. ആ ജിമ്മിന് ചെന്നിട്ടുള്ള ചെറുപ്പക്കാരായാലും ചെറുപ്പക്കാരത്തികളായാലും അശാസ്ത്രീയമായിട്ടുള്ള മുറകൾ ചെയ്യുമ്പോൾ അവരങ്ങോട്ട് കുഴഞ്ഞു വീണ് മരിക്കുന്നു, അല്ലെങ്കിൽ ഒരു ഭാഗത്തേക്ക് ഒരു സൈഡ് കൂടിപ്പോകുന്നു, അല്ലെങ്കിൽ അവിടെ ഒരു കൈപ്പല അങ്ങനെ അങ്ങോട്ട് പൊട്ടിപ്പോകുന്നു. കാരണം എന്താണ്? ഇതിനൊന്നും ശാസ്ത്രീയമായിട്ട് ഇത് നിർദ്ദേശിക്കപ്പെട്ടതല്ല. മറിച്ച് ഇതിൻ്റെ ഏതോ ടീമുകൾ, ഇപ്പം ന്യൂട്രീഷൻ എന്ന് പറയുന്നത് എന്താണ്? ശാസ്ത്രീയമായി നിർദ്ദേശിക്കപ്പെടുന്ന ഒരു ചികിത്സാ രീതിയല്ല. ഇപ്പം എന്നോടൊക്കെ ധാരാളം എൻ്റെ അടുത്തുള്ള അങ്ങാടിയിൽ വെച്ച് പറയുന്നുണ്ട്, അവിടെ ന്യൂട്രീഷൻ സെൻ്ററുണ്ട്, അവിടെ ചെന്നുകൊണ്ട് അവിടെ ക്ലാസ് കേൾക്കുവാൻ, എന്നിട്ട് അവർ തരുന്ന ആ പ്രത്യേക പ്രോട്ടീൻ പൗഡറുകളും മറ്റുള്ള മരുന്നുകളും ഒക്കെ ഉപയോഗിക്കുവാൻ. ഞാൻ മാത്രം ഇതുവരെ പോയിട്ടില്ല. എന്താ? തീർച്ചയായിട്ടും അത് അശാസ്ത്രീയമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു ഡോക്ടർ എന്തിനാണ് നമുക്ക് ഡോക്ടറുടെ ചീട്ടുണ്ടോ എന്ന് നമ്മളോട് മെഡിക്കൽ സ്റ്റോറുകാർ ചോദിക്കും. എന്തിനാണത്? ഡയഗ്നോസ് ചെയ്യുന്ന സിസ്റ്റം അതാണ്. എന്തെങ്കിലും സംശയം വന്നാൽ ഒരു ഡോക്ടർ നമ്മളോട് എക്സ്റേ എടുത്ത് വരാൻ പറയും, നമ്മളോട് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് വരാൻ പറയും അല്ലേ? എന്നിട്ട് മനസ്സിലാവുന്നില്ലെങ്കിൽ സ്കാൻ ചെയ്യാൻ പറയും, ECG എടുക്കാൻ പറയും. എന്തിനാ? നമ്മുടെ ശരീരഘടനയുടെ സ്ഥിതികൾ, നിലവിലുള്ള സ്റ്റാറ്റസ് അറിയാനാണ്. അതറിഞ്ഞതിന് ശേഷമേ നമുക്ക് ഓരോ വ്യായാമ മുറയും ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഈ പറയുന്ന 46-കാരൻ ജീവിതത്തിലേക്ക് കടന്നു പോകുന്നേ ഉള്ളൂ.
അവൻ ഒരു പ്രത്യേക രീതിയിലുള്ള തുള്ളലാണ് തുള്ളിയത്. ആ തുള്ളലിൽ അവൻ അപ്പോൾ തന്നെ കുഴഞ്ഞു വീണ് മരിക്കുന്ന രംഗമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവിടെ പ്രദർശിപ്പിച്ചത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ആരോഗ്യ വിദഗ്ധന്മാരുടെ നിർദ്ദേശമനുസരിച്ചല്ലാതെ നമ്മുടെ ശരീരത്തിന് ഗുണമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആര് എന്ത് പറഞ്ഞാലും ആരെന്ത് പ്രചോദിപ്പിച്ചാലും നമ്മളത് സ്വീകരിച്ചുകൂടാ എന്ന ഒരു തത്വം. മറ്റൊരു മെസ്സേജ് നൽകുന്നത്, മനുഷ്യൻ അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ പറയുന്ന ഒരു വാക്കുണ്ട്, ഐനമാ തക്കൂനു യുദ്രിക്കുമുൽ മൗത്ത് ഓലോ കുന്തും ഫീ ബുറൂജി മുശയ്യദ. നിങ്ങൾ ഏത് കോട്ടയിലായാലും എല്ലാവിധ രീതിയിലുള്ള സുരക്ഷിതത്വ സംവിധാനങ്ങളുമുള്ള അല്ലെങ്കിൽ സെക്യൂരിറ്റി സംവിധാനങ്ങളുമുള്ള ഒരു ഒരു എന്താ പറയുക, ഒരു വലിയ സുരക്ഷാ സ്ഥലത്താണ് നിങ്ങൾ കഴിയുന്നതെങ്കിൽ പോലും നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മരണം ആസന്നമായി കഴിഞ്ഞാൽ, അതാണ് മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത് വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. നിങ്ങളുടെ ടൈം എത്തിക്കഴിഞ്ഞാൽ, അതാണ് ഒരു സെക്കൻഡ് പോലും വളരെ പെർഫെക്റ്റായിട്ട് നടപ്പാക്കുന്ന സർവശക്തൻ്റെ മാലാക്കന്മാരായ മലക്കുൽ മൗത്ത്, അതാണ് അവർ ആ കാര്യത്തിൽ ഒരു സെക്കൻഡ് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും സംഭവിക്കുകയില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ നിശ്ചയമായിട്ടുള്ള തീരുമാനത്തിൽ നിന്ന് ഒരു സെക്കൻഡ് പിറകോട്ട് ഒരു സെക്കൻഡ് മുന്നോട്ട് രണ്ടും സംഭവിക്കുകയില്ല. അത്ര പെർഫെക്റ്റോട് കൂടെ തന്നെയാണ് അവൻ്റെ എല്ലാ കാര്യങ്ങളും. അത് അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചെടുത്തും പറഞ്ഞു, ഫതബാറക് അല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. ഏറ്റവും ഭംഗിയായിട്ടും സൂക്ഷ്മമായിട്ടും സൃഷ്ടിപ്പ് നടത്തുന്നത് അള്ളാഹുവാണ്. അവന് മാത്രമേ അതിന് കഴിയുകയുള്ളൂ. അപ്പോൾ അവൻ നമുക്ക് സമയമെടുത്താൽ തീർച്ചയായിട്ടും ഒരു സെക്കൻഡ് പിന്നോട്ടും. അപ്പോൾ ചോദിക്കുന്ന ചോദ്യമാണ് നിരീശ്വരവാദികൾ, പിന്നെ എന്താ ദൈവം കണക്കാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഞങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്നു, ചീത്ത കാര്യങ്ങൾ ചെയ്തു, എന്തു ചെയ്താലും നമുക്ക് ഇങ്ങനെയൊക്കെയല്ലേ ഖദർ എന്ന് പറയുന്നത് കണക്കാക്കി വെക്കലെന്നാണ്. അപ്പം നമ്മൾ ഒരാൾ എന്നോട് ചോദിച്ചതാണ്, എൻ്റെ സുഹൃത്ത്, അല്ല കാക്ക, ഞങ്ങളൊക്കെ നരകത്തിലേക്കാണ് അള്ളാഹു കണക്കാക്കിയിട്ടുള്ളതെങ്കിലോ പിന്നെ ഞങ്ങൾ എന്ത് നല്ല കാര്യം ചെയ്തത് കൊണ്ട് എന്താ കാര്യമുള്ളതോ? ആലോചിച്ചു. അതല്ല, നിങ്ങളെയൊക്കെ സ്വർഗത്തിലേക്കാണ് കണക്കാക്കി വെച്ചിട്ടുള്ളതെങ്കിൽ നിങ്ങൾ ഞങ്ങൾ ചെയ്യുന്നത് പോലെ തന്നെ ഈ തോന്നിവാസത്തോടൊപ്പവും ഈ തമ്മാടിത്തരോടൊപ്പം ഒപ്പം കൂടാതിരുന്നാൽ അല്ലേ നിങ്ങൾക്ക് മഹാവിഡ്ഢിത്തരം? ആലോചിച്ച് നോക്കൂ. ആ ചെറുക്കൻ ചോദിച്ചതിൽ വലിയൊരു അർത്ഥമുണ്ട് സത്യത്തിൽ. ഖദർ എന്ന് പറയുന്നത് ഒക്കെ കണക്കാക്കി വെച്ചിട്ടുള്ളതാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇവിടെ കർമ്മങ്ങൾ, അല്ലേ? അവൻ്റെ ചോദ്യം പെട്ടെന്ന് ആരും അത് വിശ്വസിച്ചു പോകും, അതിൽ പെട്ടുപോകും. പക്ഷേ നമ്മളതിൽ മനസ്സിലാക്കേണ്ട ഒരു പാഠമുണ്ട്. എല്ലാം നമ്മൾ യുക്തിവാദപരമായ ചിന്തയുടെ ആദ്യ പ്രവേശനം ആരിഫും ജാമിദയും ഇട്ടുകൊടുക്കുന്നത് ഇത്തരത്തിലുള്ള ചില പൊടിക്കൈകൾ ഉപയോഗിച്ചാണ്. അപ്പോൾ ആ പൊടിക്കൈകൾ സത്യമാണെന്ന് തോന്നും നമ്മുടെ മനസ്സിൽ. വസുവസലഹുമു ശൈത്താൻ, പിശാച് നമ്മളെ മനസ്സിനെ അങ്ങനെ തോന്നിപ്പിക്കും. അതുകൊണ്ടാണ് നമ്മുടെ ആദ്യ പിതാവായ ആദമിനെ സ്വർഗത്തിൽ പടച്ചു, എല്ലാവിധ സൗകര്യങ്ങളും അള്ളാഹു കൊടുത്തു അല്ലേ? ഈ മരത്തിലേക്ക് നിങ്ങൾ അടുക്കരുത് എന്ന് മാത്രമേ പ്രഖ്യാപനമുള്ളൂ. പക്ഷേ എന്തായി? പിശാച് വന്നു. പിശാച് അവരോട് പറയപ്പെട്ടു എന്ത്? ഇന്നിയിലേക്കും നാസിഹും അമീൻ. അങ്ങനെയാണ് ഖുർആന്റെ പ്രഖ്യാപനം. ഞാൻ നിങ്ങളുടെ ഉത്തമ സുഹൃത്താണ്, അഥവാ നിങ്ങളോട് ഗുണകാംക്ഷയുള്ളവൻ, നിങ്ങളുടെ നന്മയിൽ എപ്പോഴും പ്രതീക്ഷയുള്ളവൻ. ആ നന്മ ഞാനും കൂടെ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നിങ്ങളോട് ഈ പറയുന്ന മരം വിലക്കപ്പെട്ടത് എന്തൊന്നിന് നിങ്ങൾക്കറിയുമോ? അത് നിങ്ങളുടെ റബ്ബ് അത് പറഞ്ഞു തരാതിരുന്നതിൻ്റെ കാരണം, നിങ്ങൾ അതിൽ നിന്ന് ഭക്ഷിച്ചാൽ പിന്നെ നിങ്ങളെ ഇതിൽ നിന്ന് പുറത്താക്കാൻ കഴിയാതെ നിങ്ങൾ അമരനായിത്തീരും. സ്വാഭാവികമായിട്ടും ഒരു പ്രവാചകന്റെ മനസ്സ് പോലും ഇത്തരത്തിൽ ഫിക്കറുണ്ടാക്കാൻ, അതാണ് ഫവസ്വസലഹുമു ശൈത്താൻ, അള്ളാഹു അങ്ങനെ പറഞ്ഞത്. ആ രണ്ടുപേരുടെയും മനസ്സ് എന്തായി? വസുവാസായി, അഥവാ ആശയക്കുഴപ്പമുണ്ടായി. അവരങ്ങനെ പൊട്ടിക്കുകയും അത് ഭക്ഷിക്കുകയും ആ സ്വർഗത്തിൽ നിന്ന് ആട്ടി പുറത്താക്കപ്പെടുകയും എല്ലാം സംഭവിച്ചത് ഈ പറയുന്ന യുക്തിവാദം കുറച്ചെങ്കിലും അവരെ ബാധിച്ചപ്പോഴാണ്. യഥാർത്ഥ യുക്തിവാദിയായ ശൈത്താൻ അവരെ ഇങ്ങനെ പ്രചോദിപ്പിച്ചപ്പോഴാണ് അവർ ഇത്തരത്തിലുള്ള തോന്നലുണ്ടാവുകയും ഭൂമിയിൽ വരാനിടയാവുകയും ചെയ്തത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഈ ചെറുക്കൻ ചോദിച്ചതിൻ്റെ ചോദ്യമാണ്. അള്ളാഹു ഇങ്ങനെയൊക്കെ ആദ്യം തന്നെ കണക്കാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് കാക്ക നമ്മൾ നല്ല കാര്യം ചെയ്യുന്നത്, നിങ്ങൾ ചീത്ത കാര്യം ചെയ്യുന്നത്, ഇതൊന്നും വെറുതെ അല്ലേ എന്ന ചോദ്യം. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണം, ആരാണ് ചീത്ത കാര്യം ചെയ്യുന്നതെന്നും ആരാണ് നല്ല കാര്യം ചെയ്യുന്നതെന്നും നന്നായിട്ട് അള്ളാഹുവിനറിയാം. ഇപ്പോൾ ഉദാഹരണം, ലി സഹിയ റാവിയ, പരിശുദ്ധ ഖുർആന്റെ ഒരു പ്രഖ്യാപനമാണ്. സ്വയം എന്താ പറയുക, പ്രയത്നത്തിൻ്റെ ഫലമായിട്ട് അവർ സ്വർഗത്തിൽ പ്രവേശിച്ചിരിക്കുന്നു. അതാണ് ഇപ്പം നമ്മൾക്ക് ഭൂമിയിൽ തന്നെ കാണാൻ കഴിയും. എങ്ങനെ? ഇപ്പം നമ്മൾ നന്നായിട്ട് ഉറക്കമൊഴിച്ച് പഠിച്ച് അല്ലേ, നന്നായിട്ട് സ്ട്രെയിൻ ചെയ്ത ഒരു കുട്ടി എന്തായാലും വിജയിക്കുക തന്നെ ചെയ്യും. ഈ കുട്ടി വിജയിക്കും എന്നത് ഈ കുട്ടിയുടെ അധ്യാപകർക്കും അറിയാം, മാതാപിതാക്കൾക്കും അറിയാം, അല്ലേ, എല്ലാവർക്കും അറിയും. ആ കുട്ടിയുടെ എല്ലാവിധ പ്രവർത്തനങ്ങളും വിജയത്തിൻ്റെ സാധ്യതയുണ്ട്. അപ്പോൾ ആ കുട്ടിക്ക് എന്തിനാണ് പിന്നെ പരീക്ഷ കൊടുക്കേണ്ടത്? ഒരിക്കലും ആവശ്യമില്ലല്ലോ. പക്ഷേ ആ കുട്ടിയെ പരീക്ഷിച്ചറിയണമെന്ന് അള്ളാഹു പറയുന്നത് പോലെ തന്നെ ഇവിടെ ദുനിയവിയായ ജീവിതത്തിലും ചില പരീക്ഷിച്ച് അറിയേണ്ടതുണ്ട്. ഞാൻ പഠിപ്പിക്കുന്ന ആ കുട്ടി 100% മാർക്ക് വാങ്ങി ജയിക്കുമെന്ന് ഈ അധ്യാപകന് അറിയാമായിരുന്നിട്ടും ഈ അധ്യാപകൻ ആ കുട്ടിയെ പരീക്ഷയ്ക്ക് ഇരുത്തണ്ട എന്ന് പറയുന്നില്ല.
അത് ഒരു നിയമപരമായ ഒരു എന്താ പറയുക ഒരു പ്രൊസീജിയറാണ്. ആ പ്രൊസീജിയർ മാത്രമേ അള്ളാഹു പറയുന്നുള്ളൂ. അപ്പോൾ കർമ്മങ്ങൾ എന്താ പറയുക ബുദ്ധിപൂർവം ചെയ്തിട്ടുള്ള പ്രയത്നിച്ചിട്ടുള്ളവരുടെ കർമ്മങ്ങൾ തീർച്ചയായിട്ടും എന്താവുകയില്ല, ഒരിക്കലും വൃഥാവിലാക്കുന്നവനല്ല അള്ളാഹു എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒന്നും മുഴുവനായിട്ടുള്ള രഹസ്യങ്ങൾ സർവശക്തനായ അള്ളാഹു നമുക്ക് ആർക്കും തന്നിട്ടില്ല. കാരണം നമ്മളിങ്ങനെ ആലോചിക്കാൻ തുടങ്ങിയാൽ എന്താ സംഭവിക്കുക? അപ്പോൾ ഈ പറയുന്ന വസുവാസ് പിടിപെടും, പിശാച് ഇടപെടും. അപ്പോൾ ഇതൊക്കെ വെറുതെയാണെന്ന് തോന്നിപ്പിക്കും. അങ്ങനെയാണെങ്കിൽ ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഈ ഭൂമിയിലുള്ള മറ്റു ജീവജാലങ്ങൾക്കൊന്നുമില്ലാത്ത വിശേഷ ബുദ്ധി അല്ലേ, കഴിവുകൾ അള്ളാഹു മനുഷ്യർക്ക് നൽകിയിട്ടുണ്ട്. അത് അനുഭവത്തിൽ നിന്ന് പഠിക്കാനാണ്, മനസ്സിലാക്കാനാണ്, അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഏതെങ്കിലും ഒരു മൃഗത്തിന് ആലോചിച്ച് നോക്കൂ, ലജ്ജ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ടോ? ആലോചിച്ച് നോക്കൂ, ഏതെങ്കിലും ഒരു മൃഗം, ഏതെങ്കിലും ഒരു മരം, ഒരു ആട് ഏതെങ്കിലും ഒരു വിഷച്ചെടി കടിച്ചു, അതിൽ നിന്ന് രോഗം ബാധിച്ചു മരിച്ചാൽ ഞാൻ ആ വിഷച്ചെടി കഴിച്ചു തിന്നതിൽ നിന്ന് എനിക്ക് രോഗം ബാധിച്ചു മരിച്ചതാണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് ഒരിക്കലും മൃഗത്തിനില്ല. മാത്രമല്ല, നമ്മൾ വിശ്വസിക്കുന്നത് പോലെ ഈ പ്രപഞ്ചത്തിൻ്റെ ആദ്യകാലം മുതൽ ഉണ്ടായിരുന്ന പോത്തും ഇന്ന് നിലവിലുള്ള പോത്തും തമ്മിൽ നൂറ്റാണ്ടുകൾ മാറി പുരോഗമന കാലത്തേക്കാണ് വന്നിട്ടുള്ളതെങ്കിലും അന്നത്തെ പോത്ത് എങ്ങനെയായിരുന്നോ ജീവിച്ചത്, അന്നത്തെ പശുവും ആടും എങ്ങനെയാണോ ജീവിച്ചത്, അങ്ങനത്തെ കോഴിയും കാക്കയും എങ്ങനെയാണോ ജീവിച്ചത്, ഇന്നും ആ പോത്തും ആ മൃഗങ്ങളൊക്കെ ഇന്നും അതുപോലെ തന്നെയാണ്. ഒരു ഇഞ്ച് മാറ്റമില്ല. പരിഷ്കാരങ്ങളൊന്നും അവരനുഭവിക്കുന്നില്ല. ഈ ഭൂമിയിൽ വരുന്ന മാറ്റങ്ങളിൽ അവർ പങ്കാളികളല്ല. എനിക്ക് നല്ല മൊബൈൽ വേണം, നല്ല വസ്ത്രം വേണം, നല്ല കുടുംബം വേണം, അങ്ങനെ ഒരു സങ്കല്പമേ ആ ജീവജാലങ്ങൾക്കില്ല. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പോൾ അതുപോലെ തന്നെ ഞങ്ങളും മനുഷ്യന്മാരും അങ്ങനെ ആയാൽ മതി എന്ന് മനുഷ്യൻ വാശി പിടിച്ചാലോ? അതാണ്. അപ്പോൾ എന്നത് അതുകൊണ്ടാണ് ഉലായിക ഹുമുൽ ഗാഫിലൂൻ, അവരെത്ര ഏറ്റവും അശ്രദ്ധ, ഏറ്റവും കെയർലെസ് ആയിട്ടുള്ള ഒരു വിഭാഗമാണ് മനുഷ്യരെന്ന് അള്ളാഹു ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ഖുർആനിൽ. അപ്പോൾ ഞാനീ പറഞ്ഞത്, ഈ മനുഷ്യൻ എപ്പോഴും സ്വയം ചികിത്സ ചെയ്യാതെ ഒരു ആരോഗ്യ നിപുണനെ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ചികിത്സകൾ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.